ഹായ് ഹലോ, ഇന്നൊരു അൺബോക്സിങ് വീഡിയോയാണേ. ടിങ് ടിങ്. എങ്ങനെയുണ്ട്? കവറിലൊക്കെ പാക്ക് ചെയ്ത് പൊളിയല്ലേ? ഇതേ എൻ്റെ വീട്ടിന്റെ അടുത്തുള്ള ഒരു അണ്ണൻ മലയ്ക്ക് പോയി, ശബരിമലയിൽ പോയി. അങ്ങനെ വന്നപ്പോൾ കൊണ്ടുവന്ന് തന്നതാണ്. എന്തായാലും തുറന്നു നോക്കാം, അല്ല അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, എന്തൊക്കെയോ ഉണ്ട്. ദാ മെയിൻ ഐറ്റംസ് അരവണ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചിലേക്ക് ഒരുപാട് കുടിച്ചിട്ടുണ്ട്. സ്കൂളിൽ പിള്ളേരൊക്കെ കൊണ്ടുവന്നിട്ട് കുറേശ്ശെ എടുത്ത് കയ്യിൽ വെച്ചിരുന്നു. ആ എന്തോ ഒരു ടേസ്റ്റ് ആണെന്നറിയോ. പിന്നെതാ നല്ല പാക്കിംഗ് ആണ് കേട്ടോ. ഉണ്ണിയപ്പം, പഞ്ചസാര ഇട്ട ഉണ്ണിയപ്പം, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല പഴത്തിന്റെ പഴത്തിന്റെ ടേസ്റ്റും സോഫ്റ്റ് ഉണ്ട് കേട്ടോ, കാണുന്ന പോലെ അല്ല. നോക്കിയേ, അടിപൊളി. കുറെ ഉണ്ട് കേട്ടോ, അഞ്ചാറെണ്ണം ഉണ്ട്. അപ്പോൾ അത് പിന്നെ അയ്യോ ആ ഇത് വേറൊരു ഉണ്ണിയപ്പം, കൊച്ചുണ്ണിയപ്പം. ഇത് പക്ഷേ നല്ല കട്ടിയുണ്ട് കേട്ടാ, കട്ടിയുള്ള ഉണ്ണിയപ്പം. പൊളിച്ചു നോക്കട്ടെ, ഓ കത്തി എടുത്താലേ പറ്റൂ. പിന്നെതാ പൊരി, പൊരി നല്ല അടിപൊളി പൊരി കേട്ടാ. എന്റെ പൊന്നെ, പൊരി ഞാൻ ഇങ്ങനത്തെ കഴിച്ചിട്ടില്ല. നല്ല കരിമുരായിരിക്കണം. മറ്റേ ഞാൻ പൊരിയൊക്കെ കഴിക്കുമ്പോഴേ നല്ല തണു തണല്ലേ ഇരിക്കണത്. ഉണ്ടപ്പ വേണ്ട, നല്ല ഉണ്ടാ, നല്ല സൗണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഉണ്ടോ, നല്ല കരിമുരായിരിക്കണം കേട്ടാ. പൊടിഞ്ഞ് കണ്ടാ, പൊടിഞ്ഞു പൊടിഞ്ഞു വരണം. അടിപൊളി കേട്ടാ. രാത്രിയായി കേട്ടോ. അത്യാഗ്രഹം അത്യാഗ്രഹം. പൊടി ഗൈസ്, പൊടി. ഇനി ഇത് പൊട്ടിക്കാമേ. ഉം ഇതെങ്ങനെ പൊട്ടിക്കണതാ എന്തോ. ഇങ്ങനെ തന്നെ. അയ്യോ, ഇങ്ങനെയല്ല, തിരിച്ചാണെന്ന് തോന്നണം. അറിയില്ല ഗൈസ്, തിരിഞ്ഞു പോയി. പൊട്ടി. ആ വന്ന ഹൈവാ, നാക്ക് പോണ എന്തോ. അടിപൊളി. വാവ്. ഉം സൂപ്പർ തന്നെ. കടിച്ചു വലിച്ചൊക്കെ പൊട്ടിച്ചു കേട്ടാ. ഉണ്ണിയപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പക്ഷെ നല്ല കട്ടിയുണ്ട്, എങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. മധുരം കുറവ്, മറ്റേതിന് നല്ല മധുരം ഉണ്ടായിരുന്നു, ഇതിന് മധുരം കുറവ്. മധുരം കുറവെന്നല്ല, കറക്റ്റ് മധുരം. അതിലിത്തിരി കൂടെ മധുരമുണ്ട്, പക്ഷെ എനിക്കിത് കറക്റ്റ് ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളും അരവണ വീണ്ടും വീണ്ടും തിന്നാൻ തോന്നുന്നു. അപ്പൊ ഈ വർഷം ആരൊക്കെ മലയ്ക്ക് പോയിട്ടുണ്ട്, ആരൊക്കെ അരവണ പായസം കുടിച്ചിട്ടുണ്ട് ഈ വർഷം എന്നൊക്കെ കമന്റ് ചെയ്യണം കേട്ടാ. അപ്പൊ ശരി, നല്ല ചൂട്. തരാ.